നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ നിലമ്പൂരിലെ പൂർണ്ണമായ തെരഞ്ഞെടുപ്പ്, അതായത് തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണമായ ചിത്രം ഇപ്പോൾ ആ, വ്യക്തമായിരിക്കുകയാണ്. അതായത് പി വി അൻവർ മത്സരിക്കും എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതോടുകൂടി L D F, U D F, N D A, അതോടൊപ്പം തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി പി വി അൻവർ കൂടി എത്തുകയാണ് നിലമ്പൂരിൽ. അതുകൊണ്ട് തന്നെ ആ, പ്രവചിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് മത്സരം മാറി എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വലിയൊരു മുന്നേറ്റം അല്ലെങ്കിൽ ഒരു മുൻതൂക്കമുള്ളത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിനാണ് എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതിന് അതിൻ്റെതായ ചില കാരണങ്ങളും അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പിണറായി വിരുദ്ധ വോട്ടുകൾ. ആ, നമുക്കറിയാം, ഭരണവിരുദ്ധ വികാരം കേരളത്തിലാകമാനം ഉണ്ട് എന്നാണ് യു ഡി എഫ് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഒരു ഗുണം ഒരിക്കലും യു ഡി എഫിന് അവിടെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നില്ല. അതിനു പകരമായി പിണറായി വിരുദ്ധ വോട്ടുകളെല്ലാം തന്നെ ആ, പി വി അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണെങ്കിൽ അത് മുഴുവനായും അത് പി വി അൻവറിൻ്റെ പെട്ടിയിലേക്ക് വീഴും എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അതേസമയം ആര്യാടൻ ഷൗക്കത്തിനുള്ള ചില ന്യൂനതകൾ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആര്യാടൻ മുഹമ്മദും മുസ്ലിം ലീഗും തമ്മിലുള്ള വൈകാരികം, അതായത് പാരമ്പര്യമായി ആ രണ്ട് ആ, ത്രയങ്ങൾ, അതായത് ആ, മുസ്ലിം ലീഗും ആര്യാടൻ മുഹമ്മദും തമ്മിൽ പണ്ടേ പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അത് തുറന്ന് പറഞ്ഞതിലൂടെ പലപ്പോഴും ആ, മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലേക്ക് ആ പ്രശ്നങ്ങൾ എത്തിയതുമാണ്. ആ ഒരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന തരത്തിലേക്കും കാര്യങ്ങൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഈ- ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആ, ആ, സൂചനകൾ എത്തുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുസ്ലിം ലീഗിന്റെ വോട്ടുകൾ പൂർണ്ണമായും ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കുമോ എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായും മുസ്ലിം ലീഗിന്റെ വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കാതെ വരുമ്പോൾ അവിടെ ആ, എം സ്വരാജിന് ആ, കുറച്ച് ആ, ഒരു മുൻതൂക്കം കാണുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അതേസമയം എൻ ഡി എ സ്ഥാനാർത്ഥിയായി മോഹൻ ജോർജ് എത്തിയതോടുകൂടി ക്രൈസ്തവ വിഭാഗങ്ങളിലെ വ- ഒരു ചെറിയ ശതമാനം വോട്ടുകളെങ്കിലും ബി ജെ പിക്ക് ക്യാൻവാസ് ചെയ്യാൻ സാധിക്കും. അവിടെയും നഷ്ടം വരുന്നത് യു ഡി എഫിനാണ്. അങ്ങനെയെങ്കിൽ ആ, പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് ഗുണമാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ഒരുപക്ഷെ പി വി അൻവർ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചാൽ അത് ആ, ഒട്ടും, അതായത് തെരഞ്ഞെടുപ്പ് പ്രവചനാതീതമാവുന്ന രീതിയിലേക്കും കാര്യങ്ങൾ എത്തും.